പച്ചയ്ക്ക് വർഗീയതാണ് അവിടെ പറഞ്ഞത്. നിങ്ങൾ ആരും കേട്ടത്? എല്ലാ ഉദ്യോഗസ്ഥരും
അതിന് സമയം കൊടുത്തൂടെ? ഇത് ആരും എടുത്തോണ്ട് പോയില്ല. സുകുമാരക്കുറുപ്പിനെ ഇതുവരെ പിടിച്ചില്ല. മാൻ മിസ്സിംഗ് അല്ലേ?
ഇവിടെ ജാതിക്ക് അതീതമായ ഒരു മതസൗഹാർദ്ദമാണ് ഇവിടെ നിലനിൽപ്പുള്ളത്. ആ നിലനിൽപ്പിന് ആർ എസ് എസിനെയും ബി ജെ പിയുടെയും അണികളെ അകത്ത് പിടിച്ചിരുത്തി സ്വകാര്യ സംഭാഷണത്തിൽ ഞങ്ങൾ അനുവദിക്കൂല.
എല്ലാ ജാതിയുണ്ട്, നാരായണ പെലയുണ്ട്, അമ്പട്ടമാരും ഉണ്ട് ഇവിടെ.
നിലവിലുള്ള ക്രമസമാധാന പ്രശ്നങ്ങളൊക്കെ ഒന്ന് അസസ് ചെയ്തിട്ട് നമ്മളൊരു പുതിയൊരു ഡേറ്റ് അറിയിക്കുന്നതായിരിക്കും. അത് നാളെ രാവിലെ നമ്മൾ ഇവരുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതായിരിക്കും.
balaramapuram ആറാലുംമൂടിൽ കാവുവിളാകത്തെ സമാധി വിഷയവുമായി ബന്ധപ്പെട്ട് അവിടെ ഉണ്ടായിരുന്ന ഗോപൻ സ്വാമി എന്ന ആളുടെ സമാധിയുമായി ബന്ധപ്പെട്ട് ഇന്ന് അതിനാടകീയമായ സംഭവവികാസങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. രാവിലെ തന്നെ ഈ ഒരു സമാധി മണ്ഡപം പൊളിക്കുന്നതുമായി ബന്ധപ്പെട്ട അതിൻ്റെ ഓർഡർ സബ് കളക്ടർ പുറത്തിറക്കുകയും അതുമായി ബന്ധപ്പെട്ട് ഫോറൻസിക് വിദഗ്ധരും പോലീസും ഈ സബ് കളക്ടറും ഉൾപ്പെടെയുള്ള ആൾക്കാർ അവിടെ എത്തുകയും ചെയ്തിരുന്നു. എന്നാൽ അത് പൊളിക്കാൻ സാധിക്കുകയില്ല എന്ന തരത്തിൽ അവിടെ ഒരു പ്രതിഷേധ സ്വരം ഉയർത്തുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. അതിനാടകീയമായ രംഗങ്ങളായിരുന്നു. മരണപ്പെട്ട ഗോപൻ സ്വാമിയുടെ ഭാര്യയും രണ്ട് മക്കളും ആ സമാധി മണ്ഡപത്തിൻ്റെ സമീപത്തിരുന്ന് പ്രതിഷേധിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. ഇതിനെ തുടർന്ന് വലിയ രീതിയിലുള്ളൊരു പ്രതിഷേധമുണ്ടായി. ഈ പ്രതിഷേധത്തെ തുടർന്ന് ഇവിടേക്ക് ഹിന്ദു സംഘടനകളുടെ നേതാക്കളും പ്രവർത്തകരും എത്തുകയുണ്ടായി. വി എച്ച് പിയുടെ നേതാക്കളും പ്രവർത്തകരും ഉൾപ്പെടെയുള്ളവർ ആ സംഭവ സ്ഥലത്തേക്ക് എത്തുകയും ഈ സമാധി മണ്ഡപം പൊളിക്കാൻ സാധിക്കുകയില്ല എന്ന തരത്തിൽ ഒരു പ്രസ്താവന പുറത്തിറക്കുകയും ചെയ്തിരുന്നു. അവർ വലിയ രീതിയിൽ പ്രതിഷേധിക്കുകയും ചെയ്തു. ഇതിനെ തുടർന്ന് ഈ ഈ ഗോപൻ സ്വാമി എന്ന് പറയുന്ന വ്യക്തിയെ കാണാനില്ല എന്ന് പറഞ്ഞ് പരാതി കൊടുത്ത നാട്ടുകാരിൽ ചിലർ ഇവരുമായി വാക്കുതർക്കത്തിലുണ്ടാ ഏർപ്പെടുകയും അവർ തമ്മിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധം തമ്മിൽ നാട്ടുകാർ തമ്മിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധം അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടാവുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ ഈ നെയ്യാറ്റിൻകര സ്റ്റേഷനിലേക്ക് പോലീസ് സ്റ്റേഷനിലേക്ക് എത്തി വലിയൊരു ചർച്ചയിലൂടെ ഈ ഒരു പ്രശ്നം പരിഹരിക്കാമെന്നുള്ള തരത്തിലുള്ള കാര്യങ്ങളാണ് തീരുമാനിച്ചത്.
മാൻ മിസ്സിംഗ് കേസുണ്ടെന്ന് പറയണത്. അതിന് സമയം കൊടുത്തൂടെ? ഇത് ആരും എടുത്തോണ്ട് പോയില്ല. സുകുമാരക്കുറുപ്പിനെ ഇതുവരെ പിടിച്ചില്ല. മാൻ മിസ്സിംഗ് അല്ലേ? ഇത് ഇതിനകത്തിരിക്കുകയല്ലേ? അഞ്ച് പോലീസ് കാവലിട്ടിട്ട് അവർക്ക് സ്വല്പ സമയം കൊടുക്കട്ട് കോടതി പോട്ടവർ. ആ അമ്മയുടെ ആവശ്യമല്ലേ? ഓം നമ ശിവായ എന്ന് പറഞ്ഞ് ഒരമ്മ കരയുന്ന കണ്ടില്ലേ? അതിനവർ കൊടുക്കാൻ തയ്യാറാണോ? അല്ല, ഇവിടെ ഒരു സംഘർഷം ഉണ്ടാക്കിയിട്ടേ പോകുന്ന ആദ്യം പോലീസ് വിചാരിക്കണേ, അങ്ങ് നടക്കട്ടെ, അത്രേ ഉള്ളൂ.
ഇവിടെ ജാതിക്ക് അതീതമായ ഒരു മതസൗഹാർദ്ദമാണ് ഇവിടെ നിലനിൽപ്പുള്ളത്. ആ നിലനിൽപ്പിന് ആർ എസ് എസിനെയും ബി ജെ പിയുടെയും അണികളെ അകത്ത് പിടിച്ചിരുത്തി സ്വകാര്യ സംഭാഷണത്തിൽ ഞങ്ങൾ അനുവദിക്കൂല.
പുള്ളിക്കാർ ജീവിച്ചിരിപ്പുണ്ടോ ഇല്ലോ? അല്ല തല്ലിക്കൊന്ന മക്കള്. ഇത് മാത്രം അറിഞ്ഞാൽ മതി നമുക്ക്.
കണ്ട അല്ല, അവര് പറഞ്ഞത് ഇവിടെ വെക്കുന്ന ഒരു സമൂഹത്തിലുള്ള മുസ്ലിങ്ങൾ മാത്രമെന്നാണ് പറഞ്ഞത്.
അല്ല, മുസ്ലിം മാത്രമല്ല, ഇവിടെ എല്ലാ ജാതിക്കാരുണ്ട്.
പക്ഷെ ഇവിടെ എല്ലാവരും ഉണ്ടെന്നുള്ള തെളിയിക്കേണ്ടതാണ്.
എല്ലാ ജാതിക്കാരും, നാടാനും പെരേനും എല്ലാവരും ഉണ്ട് ഇവിടെ.
എല്ലാ ജാതിയും ഉണ്ട്.
എല്ലാവരും ഉണ്ട് ഇവിടെ,
നാരായണ പെലയുണ്ട്, അമ്പട്ടമാരും ഉണ്ട് ഇവിടെ, എല്ലാവരും ഉണ്ട്.
എല്ലാവരും ഉണ്ട്. പക്ഷെ അവര് ആർ എസ് എസിന്റെയും വി എച്ച് പിയുടെയും വർഗീയവാദികൾ പറഞ്ഞത് അവരൊരു കലാപം ഉണ്ടാക്കാനുള്ള ശ്രമത്തിലാണ് ഇവിടെ വന്ന് പല രീതിക്കും പറഞ്ഞത്.
അറിയാ
എന്ത് അടിസ്ഥാനത്തിലാണ് ഇതൊക്കെ? നമ്മൾ സഹോദരങ്ങളെ പോലെ ജീവിക്കുന്ന ഒരു മേഖലയാണിത്, ഒരു വിഷയമില്ലാത്ത ഒരു സ്ഥലമാണിത്.
പക്ഷെ അങ്ങേര് കൊന്നതാണോ? അങ്ങേര്
ഈ പച്ചയ്ക്ക് വർഗീയത പറഞ്ഞ പച്ചയ്ക്ക് വർഗീയത പറഞ്ഞ ഈ സബ് കളക്ടറിന് മുമ്പ് വെച്ചും ഉദ്യോഗസ്ഥരെ മുമ്പ് വെച്ചും പച്ചയ്ക്ക് വർഗീയതയാണ് വിശ്വനാഥും ആർ എസ് ആറും പറഞ്ഞത്.
ഇപ്പോൾ അങ്ങേര് ജീവിച്ചിരിപ്പുണ്ടല്ലേ മാത്രം അറിഞ്ഞാൽ മതി.
ഇന്ന് ചെയ്യാന്നുള്ളായിരുന്നു ആദ്യത്തെ ഒരു തീരുമാനം. അതിന് അതിനുശേഷം നമ്മൾ ജസ്റ്റ് നിങ്ങളവിടെ കണ്ടതുപോലെ ചേരി തിരിഞ്ഞ് ചെറിയൊരു പ്രശ്നം ഉണ്ടായിരുന്ന കാരണം നമ്മളിപ്പം അത് ഫർദർ ഇതിലേക്ക് പോകണ്ട. നമുക്ക് അൾട്ടിമേറ്റ്ലി ഒരു സ്ഥലത്തെ ഒരു ലോങ് ടൈം പീസും ഹാർമണിയും കൂടെ നോക്കേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ വീണ്ടും നമ്മൾ അവരുടെ ഭാഗങ്ങളൊക്കെ കേട്ടിട്ടുണ്ട്. അപ്പം ഇതുമായിട്ട് മുന്നോട്ട് പോകേണ്ട ഒരു ആവശ്യത്തെക്കുറിച്ച് തന്നെയാണ് പോലീസും പറയുന്നത്. അപ്പം അതിൻ്റെ ഇതിൽ നമ്മൾ പുതിയൊരു ഡേറ്റ് നിശ്ചയിച്ചിട്ട് വീണ്ടും ഇതായിട്ട് മുന്നോട്ട് പോകും. അപ്പോൾ തൽക്കാലം അവിടുത്തെ ഒരു സിറ്റുവേഷൻ ഡിഫ്യൂസ് ആയി കഴിഞ്ഞിട്ട് നമ്മളിതുമായിട്ട് മുന്നോട്ട് പോകാനാണ് നിലവിലൊരു തീരുമാനം.
ഈ പുതിയ ഡേറ്റ് എന്ന് പറയുമ്പോൾ നോട്ടീസ് നൽകിയിട്ടുണ്ടോ?
അത് നോട്ടീസ് നൽകേണ്ട ഒരു ഇതില്ല.
എന്താണ് സർ?
നമ്മളൊരു ഉത്തരവിൻ്റെ ഒരു കോപ്പി ഇപ്പം നമ്മളത് അഡ്വക്കേറ്റിനോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടുണ്ട്. അത് അവർക്ക് കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ അവരത് ലീഗലി ചലഞ്ച് ചെയ്യുന്നുണ്ടോ എന്നുള്ളൊരു കാര്യം അവർ വ്യക്തമാക്കേണ്ട ആവശ്യമാണ്. പക്ഷേ നമ്മൾ നിയമപ്രകാരമുള്ള പ്രൊസീജിയർ ബേസ് ചെയ്തിട്ട് പോലീസിൻ്റെ റിപ്പോർട്ടിൻ്റെ ബേസിസിലും ബാക്കി എൻക്വയറിയുടെ ബേസിസിലുമാണ് നമ്മൾ എക്സ്ഹ്യൂമേഷനുള്ളൊരു ഉത്തരവ് കൊടുക്കുന്നതും. അതിനുശേഷം ഒരു വിദഗ്ധ പരിശോധന നടത്തിയിട്ട് ഇതിലെന്തെങ്കിലും അസ്വാഭാവികത ഉണ്ടോ ഇല്ലേ എന്നുള്ളൊരു കാര്യം വ്യക്തമായിട്ട് ആവശ്യമുണ്ട്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു ലീഗൽ ഗ്രൗണ്ട്. അപ്പോൾ ഇതിൽ അടുത്ത നടപടിക്രമം നമ്മൾ നാളെ രാവിലെ നമുക്ക് കുറച്ച് റിപ്പോർട്ടും കൂടെ കിട്ടാനുണ്ട്.
അടുത്ത നടപടിക്രമം എന്നായിരിക്കും ഇനി?
നമ്മളൊന്നും കൂടി ഒന്ന് കൺസൾട്ട് ചെയ്തിട്ട് പോലീസിനെയും ബാക്കി സ്പെഷ്യൽ ബ്രാഞ്ചിനെയും കൺസൾട്ട് ചെയ്തിട്ട് ബാക്കി ആ ഒരു സ്ഥലത്തെ ഇപ്പം നിലവിലുള്ള ക്രമസമാധാന പ്രശ്നങ്ങളൊക്കെ ഒന്ന് അസസ് ചെയ്തിട്ട് നമ്മളൊരു പുതിയൊരു ഡേറ്റ് അറിയിക്കുന്നതായിരിക്കും. അത് നാളെ രാവിലെ നമ്മൾ ഇവരുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതായിരിക്കും.
അപ്പോൾ ഇതിൽ ഈ പറഞ്ഞതുപോലെ നാളെ ഒരു തീരുമാനമെടുക്കുമെന്നാണ് സബ് കളക്ടർ അറിയിച്ചിരിക്കുന്നത്. നിങ്ങളെ പറഞ്ഞ് ബോധ്യപ്പെടുത്തി എന്നാണ് അവർ പറയുന്നത്. എന്താണ് ആ ബോധ്യപ്പെടൽ എന്തായിരുന്നു?
അല്ല, കഴിഞ്ഞ മൂന്ന് ദിവസമായിട്ട് ഈ ഒരു പാവപ്പെട്ട കുടുംബത്തെ കേരളത്തിലെ മുഴുവൻ മാധ്യമങ്ങളായാലും അതിനെ ഒരു പ്രതിസ്ഥാനത്ത് നിർത്തിക്കൊണ്ടൊരു കാര്യമായിരുന്നു. അപ്പോൾ അത് നമ്മൾ ഇന്ന് ബഹുമാന്യനായിട്ടുള്ള ആർ ഡി ഒ ഇവിടെ വന്ന സമയത്ത് ആർ ഡി ഒയുടെ ആ ഒരു ആശങ്ക നമ്മൾ പറഞ്ഞു. നമ്മളെ സംബന്ധിച്ച് ഇങ്ങനെ ഒരു കാര്യത്തിന് യാതൊരു വിധമായിട്ടുള്ള നോട്ടീസും കിട്ടിയില്ല. അവർ വളരെ പവിത്രമായിട്ട് ചെയ്തൊരു കാര്യമാണ് അവരുടെ പിതാവിൻ്റെ ഒരു സമാധി, അവരുടെ പിതാവിൻ്റെ ഒരു അന്തിമ ആഗ്രഹമായിട്ടുള്ളൊരു സംഗതി. അപ്പോൾ അതിന് അതിനെ സംബന്ധിച്ച് വലിയ ദുരൂഹതകൾ പത്രമാധ്യമങ്ങളുടെയും ദൃശ്യമാധ്യമങ്ങളിലൂടെയൊക്കെ തന്നെ അവർ അനുഭവിച്ചുകൊണ്ട് വരികയാണ്. പക്ഷേ അതിനെ സംബന്ധിച്ച് ആരും ഒരു നോട്ടീസോ ഒരു തുണ്ട് പേപ്പറോ ഒന്നുപോലും അവർക്ക് കൊടുത്തിട്ടില്ല. ഈ ആശങ്ക നമ്മൾ പറഞ്ഞു. ഈ ആശങ്ക നമ്മൾ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്നിപ്പോൾ രണ്ട് അത് ഗോപൻ സ്വാമി അവരുടെ രണ്ട് മക്കളെയും ഇന്നിപ്പോൾ നെയ്യാറ്റിൻകര പോലീസ് സ്റ്റേഷനിൽ സംസാരിക്കാൻ വേണ്ടി വിളിച്ചു. ആ സംസാരിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ നാളെ അവർക്ക് കൃത്യമായിട്ട് നിയമ നടപടിയുമായിട്ട് ബന്ധപ്പെട്ടുള്ള നോട്ടീസ് തരും. അതിനുശേഷം മാത്രമേ എന്തെങ്കിലും ഒരു നടപടി സ്വീകരിക്കണമെങ്കിൽ സ്വീകരിക്കുകയുള്ളൂ എന്നാണ് ആർ ഡി ഒ പറഞ്ഞത്.
അല്ല, ഈ ഇത്തരത്തിലൊരു നോട്ടീസ് വരുമ്പോൾ നമ്മൾ ചോദിച്ചൊരു കാര്യം, നിങ്ങൾ കുടുംബം ഏതെങ്കിലും തരത്തിൽ കോടതിയെ സമീപിച്ചു കഴിഞ്ഞാൽ ആ നടപടിക്രമം നിർത്തിവെക്കുമെന്നുള്ളതാണ്. അപ്പോൾ അത് നിങ്ങളോട് തന്നെ ചോദിക്കണമെന്നാണ് അവർ പറഞ്ഞത്. എന്താണ് അത്? ഈ ഇനി തുടർ നടപടി എന്താണ് നിങ്ങളുടെ ഭാഗത്തുനിന്നുള്ള?
അല്ല, ഇതിപ്പോൾ ഏതോ ഒരു പരാതിക്കാരനുണ്ട്, ആ പരാതിക്കാരൻ്റെ ആവശ്യപ്രകാരമാണ്. ആരാണ് അയാൾ? ആരാണ് ഇതൊക്കെ? ഈ കുടുംബം അടക്കം അറിയേണ്ട കാര്യമില്ലേ? അവരുടെ അച്ഛനെ സംബന്ധിച്ച് ഏറ്റവും അധികം വേദന ഉണ്ടാവേണ്ടത് അവർക്കാണ്. അവരുടെ അമ്മയുണ്ട്, രണ്ട് മക്കളുണ്ട്, അവർക്കാണ് ഏറ്റവും അധികം വേദന ഉണ്ടാവേണ്ടത്. ഇതൊന്നുമല്ല ഇവിടെ ഉണ്ടാവേണ്ടത്. ഇവിടെ പോലീസ് വരുന്നു, ആർ ഡി ഒ വരുന്നു, ഇവരെയൊക്കെ തന്നെ പ്രതിസ്ഥാനത്ത് നിർത്തിക്കൊണ്ട് അവർ ഏകപക്ഷീയമായിട്ട് കാര്യങ്ങൾ പോകുന്നു. അതൊന്നുമല്ലല്ലോ, അതൊക്കെ ഇപ്പോൾ മാറിയിട്ടുണ്ട്. നാളെ അവർക്ക് നോട്ടീസ് കൊടുക്കും. അതല്ലേ ആദ്യം ചെയ്യേണ്ടിയിരുന്നത്? ഈ കാര്യങ്ങളാണ് ആദ്യം ചെയ്യേണ്ടിയിരുന്നത്. അതിപ്പോൾ നിയമപരമായിട്ട് തന്നെ പോകും. ബാക്കി എന്താണ് ബാക്കി മേൽ നടപടികളെന്നുള്ളത് കൃത്യമായിട്ട് കുടുംബവുമായിട്ടൊക്കെ തന്നെ ആലോചിച്ച് നമ്മളതിൻ്റെ നടപടി സ്വീകരിക്കും.
എൻ്റെ ഒരു അപേക്ഷയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരോടും ഇതിപ്പോൾ അങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ലെന്നാണ് ഞാൻ പറയുന്നത്.
തീർച്ചയായും. ഏതായാലും വലിയ തരത്തിലുള്ള കാര്യങ്ങളാണ് ഈ പറഞ്ഞതുപോലെ അടുത്ത ദിവസങ്ങളിലെല്ലാം തീരുമാനം കൈക്കൊള്ളുമെന്ന് സബ് കളക്ടർ അറിയിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ നിയമ നടപടികളുമായി സാധിക്കുന്ന എല്ലാ നിയമ നടപടികളുമായി മുന്നോട്ട് പോകുമെന്നാണ് ഈ വീട്ടുകാർ അറിയിക്കുന്നത്. വീട്ടുകാരുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന വക്കീലും ഇത്തരത്തിലുള്ള കാര്യം തന്നെയാണ് അറിയിക്കുന്നത്. കാരണം ഇനി മുന്നോട്ട് പോകുന്നത് നിയമപരമായിട്ടുള്ള ഒരു മുന്നോട്ട് പോക്ക് തന്നെയാകും എന്നുള്ളതാണ്. ക്യാമറ പേഴ്സൺ സുമേഷിനൊപ്പം കുഞ്ചുമുരളി, കേരള കൗമുദി.